ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കാറ്ററിങ് ഉള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടത് പത്തിരിക്കും പൊറാട്ടയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ചിക്കൻ കറിയും പിന്നെ ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ കറീന്റെ. അപ്പോൾ ഇത്രയും 2 കിലോ ചിക്കനായിട്ടാണ് കറി വെച്ചിട്ടുള്ളത്. അതേമാതിരി 2 കിലോ ചിക്കന് പൊരിച്ചതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ തലേ ദിവസം രാത്രി തന്നെ കായം തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രാവിലെ 7:30 മണിയാകുമ്പോഴത്തേന് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി തന്നെ കായം തേച്ചൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസാല നല്ലോണം പിടിച്ച് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തേക്കൊക്കെയാണ് ഓർഡർ നേരത്തെ പറയുകയാണ്. ചിക്കനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കായം തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ പതിവ്. അല്ലാതെ നമ്മൾ അപ്പക്കപ്പം ഉണ്ടാക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം മുന്നേ നമ്മൾ തൈരൊക്കെ കൂട്ടിയിട്ട് കായം തേച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ, ഈ ചിക്കൻ പൊരിച്ചെടുക്കലും കറി ആക്കലൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് രാവിലെ 7:30 മണിയാകുമ്പോഴത്തേന് ആയി കിട്ടുമെന്നൊക്കെ പിന്നെ വിചാരിച്ചിരുന്നിട്ട് എന്താ വെച്ചാൽ മക്കൾക്ക് സ്കൂളിലും പണിക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് അവർക്കുള്ള ഫുഡും കൊണ്ടുപോകണം, അപ്പോൾ ഇതും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അപ്പോൾ നിങ്ങളെങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരീന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് നേരത്തെ നീച്ചാൽ മതിയല്ലോ. ഒരു രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാനത് അടുക്കളയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിന്റെ ഇലയും കൂടി കറിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ വഴറ്റിയിട്ട് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ലാസ്റ്റ് തൂമിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ആദ്യം തന്നെ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡിന്റെ ഇതൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് നല്ലോണം ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ചോറ് കറിയൊക്കെ അടുപ്പത്തായപ്പോൾ പിന്നെ ഇതാ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഒരുപാട് ചോറിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു നാഴി അരി കൊണ്ട് ചോറ് വെച്ചാൽ തന്നെ ഉണ്ടാവും. പിന്നെ രാത്രിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേറെ വെക്കലാണ് കേട്ടോ. പിന്നെ ഞാൻ ചായന്റെ കടിയായിട്ട് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതേമാതിരി പൂരി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീരെ എണ്ണ കുടിക്കൂല കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണ അതേമാതിരി തന്നെ ചട്ടിയിലുണ്ടാവും. പൂരിമേലും എണ്ണ ഒന്നും അധികം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ കുറച്ച് മൈദയും കൂടി കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം റവയും ചേർത്തിട്ടുണ്ട് കേട്ടോ. റവ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ക്രിസ്പിനെസ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തി മാവിനെക്കാട്ടി കുറച്ചും കൂടെ കട്ടിയിൽ വേണം നമ്മൾ പൂരിക്ക് മാവ് കുഴക്കാൻ കേട്ടോ. ഒരുപാട് ലൂസാക്കിയിട്ട് കുഴക്കരുത്. ഒരുപാട് ലൂസാക്കിയിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിലാണ് എണ്ണ കുടിക്കൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എണ്ണ കുടിക്കാത്ത പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇതേമാതിരി പ്രസ്സിലാണ് കേട്ടോ അമർത്തിക്കാണ്ട് ഇട്ട് കൊടുക്കൽ. പൂരി പരത്താനൊന്നും നിൽക്കലില്ല. പരത്തുകയാണെന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ ഇട്ട് പരത്തണമെങ്കിൽ പിന്നെ ആ എണ്ണ ഒരു വൃത്തിയില്ലാത്ത മാതിരി ആയിക്കാരം. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ പൂരി തന്നെ ഇടുന്ന കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. നല്ല പപ്പടമായി തന്നെ പൊള്ളിച്ച് വരുന്നത് കണ്ടില്ലേ. നമ്മൾ ചിലർ പറയും ആദ്യത്തെ പൂരി ഇടുമ്പോൾ ശരിയാവണില്ല, രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ പൂരിയായി വരുമ്പോൾ ശരിയാവുള്ളൂ എന്നിട്ട്. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതേമാതിരി പൂരി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നന്നായി കിട്ടും ചെയ്യും. ഇത് കുറേ നേരം ഇങ്ങനെ പൊള്ളച്ചിക്കാണ്ട് ഉണ്ടാവും ചെയ്യും കേട്ടോ. എനിക്ക് പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കറി കൂട്ടി കഴിക്കണക്കാട്ടും ഇഷ്ടം കറി ഇല്ലാതെ ഇങ്ങനെ ചൂടോടെ കട്ടൻ ചായയിൽ കൂട്ടിയിട്ട് പൂരി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയണ്ട കേട്ടോ. ഞാൻ നന്ന കുഞ്ഞു പൂരിയൊന്നുമല്ല ഉണ്ടാക്കൽ, ഒരു പത്തിരീന്റെ ഒക്കെ വട്ടത്തിലുള്ള പൂരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കൽ. കുഞ്ഞു പൂരി ഉണ്ടാക്കണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഒരു പത്തിരീന്റെ വട്ടത്തിലുള്ള പൂരി ഒരു കുറേ എണ്ണം നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് പരിപാടി കഴിയും ചെയ്യില്ല. അപ്പോൾ ഞാൻ നല്ല ഒരു ഇതേമാതിരി ഒരു ഗോൾഡൻ കളറാവുമ്പോഴും ആണ് കേട്ടോ എടുക്കൽ. ഇതേമാതിരി ചുട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ, പുറമൊന്നും എണ്ണമയത്തിൽ നിൽക്കണില്ല, നല്ലൊരു ഇതിൽ തന്നെ കേട്ടോ പൂരി നമുക്ക് കിട്ടണത്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് പൂരി ഉണ്ടാക്കി നോക്കൊണ്ടിട്ട് എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയണ്ടേ, എങ്ങനെയുണ്ട് പൂരി ഉണ്ടാക്കിയിട്ട് നന്നായോ. ഇനി പൂരിന്റെ മാത്രമായിട്ട് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അത് പറയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അതിടാം. മുന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ റെസിപ്പി ഇട്ടിട്ടുണ്ട് പൂരിന്റെ, അത് കുറേ മുന്നേ കാണുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പൂരി ഉള്ളതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പൂരിന്റെ പണി അങ്ങനെ ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ പൂരിയാണെന്നുണ്ടെങ്കിലും ദോശയാണെന്നുണ്ടെങ്കിലും മുഴുവനായിട്ട് ഞാൻ ചുടലില്ല, ആവശ്യത്തിന് മാത്രം ചുടലുള്ളൂ. പിന്നെ മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ടൈമിലാണ് കേട്ടോ ചുട്ട് കൊടുക്കൽ. അപ്പോൾ നല്ല ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കൽ, മുഴുവനായിട്ട് ഉണ്ടാക്കലില്ല. അപ്പോൾ ഞാൻ ചോറ് ഇതേമാതിരി പൈപ്പിന്റെ ചുവട്ടിൽ വെച്ച് വെള്ളം ഒഴിച്ചിട്ട് വാർത്തെടുക്കലാണ് കേട്ടോ. ഞാനിങ്ങനെ ഊറ്റിയെടുക്കണ പണിക്ക് നിൽക്കലില്ല. ചോറ് സ്വതവേ ഞാൻ കൂടുതലാണെങ്കിലും കുറവാണെന്നുണ്ടെങ്കിലും വാർത്തെടുക്കാനാണ് പണി. എനിക്കിങ്ങനെ ഊറ്റിയെടുക്കുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇൻസ്റ്റന്റായിട്ടുള്ള മാങ്ങച്ചാറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മാങ്ങച്ചാറെന്നൊന്നും പറയാൻ പറ്റില്ല, മാങ്ങയിൽ മുളക് പൊടിയും ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ടുകാണ്ടൊന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ മോനക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇത് അവനക്ക് വേണ്ടിയിട്ട് ചോറ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിലാണ് കേട്ടോ ചോറ് കൊടുക്കൽ. അവനക്ക് ഈ പാത്രത്തിലാണ് ഇഷ്ടം, അല്ലാതെ വേറെ ടിഫിൻ പാത്രം ഇല്ല കേട്ടോ. അപ്പോൾ ആരോ കമൻറ്റിൽ ചോദിച്ചു പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ ചോറ് കൊടുക്കാൻ പാടുണ്ടോ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീലിന്റെ പാത്രത്തിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് പിന്നെ ഒരു കുറച്ച് ഇടുങ്ങിയൊരു പാത്രമായതുകൊണ്ട് മോനക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ പാത്രത്തിൽ തന്നാളിന്ന് പറഞ്ഞിട്ടാ. ഇത് നമ്മൾ ഫുഡ് കൊണ്ടുപോകണോണ്ട് കുഴപ്പമൊന്നുമുള്ള പാത്രമല്ല, അതുകൊണ്ടാണ് കേട്ടോ അതിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് ചെറിയൊരു പാത്രത്തിൽ പിന്നെ ഞാൻ ഈ മാങ്ങന്റെ ഇതും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനക്ക് അത് ഇങ്ങനെ ഇവർക്ക് സൈഡിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ പൈനാപ്പിൾ കഴിക്കാനും വെച്ച് കൊടുക്കല്ലേ, എന്താ ഉള്ളത് വെച്ചാൽ അതിങ്ങനെ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് തിന്ന് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനത്തെ ഒക്കെ കഴിക്കാനാവും മക്കൾക്ക് ഇഷ്ടം. അപ്പോൾ ഇതായിക്ക് ഞാൻ ഇന്നെന്താണ് തക്കാളി കൂട്ടാൻ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം മുന്നേ, മൂന്നാല് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ നോക്കിയപ്പോൾ കഴിഞ്ഞിട്ടില്ല. എന്നും ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, ചിലപ്പോൾ വീഡിയോ എടുത്തതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾക്ക് പിന്നെ രണ്ടാമതും വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് കേട്ടോ. അപ്പോൾ ഇനി കഴിവതും എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടണം എന്ന് നോക്കുന്നുണ്ട്. അപ്പം പുതിയ വീട്ടിലേക്ക് മാറിയതിന് ശേഷം വീഡിയോ ഇടാനൊക്കെ ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ തക്കാളി കൂട്ടാനല്ല കേട്ടോ, ഞാൻ ചിക്കൻ കറിയാണ് കൊടുക്കണത്. ചിക്കൻ കറിയാണ് കേട്ടോ ആക്കിയിട്ട് കൊടുക്കണത് ഞാൻ. ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും മാങ്ങച്ചാറുമാണ് കേട്ടോ ഇന്നത്തെ ടിഫിനിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, പുതിയ റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ എല്ലാതും നിങ്ങളെ അഭിപ്രായത്തിൽ പറയണേ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.